നമുക്കൊരു കരിമീൻ പൊള്ളിച്ചത് റെഡിയാക്കാം. അപ്പം ആദ്യം നമുക്ക് മീനൊന്ന് മാരിനേറ്റ് ചെയ്യാം. ഉപ്പ് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഉപ്പ് പിന്നെ കറിവേപ്പില, ഒരു 1.5 ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ആ വെളിച്ചെണ്ണയാണ് ഇതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അത് ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഒരു 15 മിനിറ്റ് നമുക്ക് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് സബോളയൊന്ന് വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണ, നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ഒന്ന് വാടിക്കഴിഞ്ഞ് സബോള ചേർത്ത്, സബോളയും ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റും. പെരുംജീരകം ഒരു അര ടീസ്പൂൺ, ടീസ്പൂണല്ല ടേബിൾ സ്പൂൺ. ഒരു ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞത് അതും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം. നമ്മുടെ സബോളയും ടൊമാറ്റോയും എല്ലാം നന്നായിട്ട് വഴണ്ടു. ഞാൻ അതിനകത്തോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതിനകത്ത് ചേർത്ത് വഴറ്റാം. നന്നായിട്ട് വഴണ്ടു. ഇനി ഇത് നമുക്കൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ആ സമയം നമ്മളുടെ മീനിങ്ങനെ പുരട്ടി വെച്ചിരിക്കുക കണ്ടോ, അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. മാരിനേറ്റ് ചെയ്യാൻ നേരം വെളിച്ചെണ്ണ ചേർത്ത് മാരിനേറ്റ് ചെയ്തുകൊണ്ട് നമുക്കധികം വെളിച്ചെണ്ണയുടെ ആവശ്യം വരത്തില്ല. മീൻ റെഡി ആയിട്ടുണ്ട്, നമുക്ക് എടുത്ത് മാറ്റാം. നമ്മൾ മുമ്പ് തണുക്കാനായിട്ട് വെച്ചിരുന്നില്ലേ, അത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് ആക്കണ്ട, ഇച്ചിരി തരി തരിയായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് തേങ്ങാപ്പാലാണ്. ഈ തേങ്ങാപ്പാൽ ഒഴിച്ചാണ് ഞാനിത് അരയ്ക്കുന്നത്. 2 ടീസ്പൂണായി, ഇത് 3 ടീസ്പൂൺ അരച്ചെടുത്തത്. ഇനി നമുക്കിതിനകത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നന്നായിട്ട് വഴണ്ടു. അതിനകത്തോട്ട് നമ്മൾ ഈ മിച്ചിരിക്കുന്ന തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് വറ്റിച്ചെടുക്കാം. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചി കിട്ടും. ഇലക്കകത്ത് റെഡിയാക്കാം. നമുക്ക് മീനെടുത്ത് വെക്കാം.
നമ്മളല്ലാതെ ഇങ്ങനെ അരച്ചെടുക്കാതെ ഞാൻ നോക്കിയായിരുന്നു, പക്ഷെ അതിനെക്കാട്ടിലും ടേസ്റ്റ് അല്ലേ ഷേച്ച? നമ്മളിവിടെ ഉണ്ടാക്കിയില്ലേ?
സൂപ്പറാ, അടിപൊളി.
അത് പിന്നെ ഞാൻ അന്നേരം ഓർത്ത് ഇങ്ങനെ ഒന്ന് കാണിക്കാം. വലിയ മസാലകളുമില്ല. ചിലത് നമ്മൾ വാങ്ങിക്കുമ്പോൾ ഭയങ്കര മസാലയായിരിക്കും, മീനിൻ്റെ ടേസ്റ്റായിരിക്കും. ഇനി നമുക്കിത് പൊതിഞ്ഞെടുക്കാം. ചരടൊക്കെ കൊണ്ട് വച്ചിട്ടുണ്ട്, കെട്ടിയെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, കുറച്ച് നോക്കാം. നമുക്കിതൊന്ന് അടച്ച് നമ്മുടെ മീൻ പൊള്ളിച്ചത് റെഡിയായിട്ടുണ്ട്. ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Okay, bye bye.